വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്. കഴിഞ്ഞ പല പ്രാവശ്യമായിട്ടും നമുക്ക് ഭക്ഷണവും ചായയൊക്കെ തന്ന ഒരു ചാരിറ്റി ഗ്രൂപ്പാണ് ആൾട്ടെൻഹൈം എന്ന് പറയുന്ന ഒരു ചാരിറ്റി ഗ്രൂപ്പ്. ഇതുപോലെ നമുക്കും നൽകുന്നത് പോലെ അവർ പലയിടങ്ങളിലും നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും വൃദ്ധസദനങ്ങളിലേക്ക് ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പലരും ഗ്രൂപ്പിൽ ഒരുപാട് ആളുകൾ സഹായിച്ച് സഹകരിച്ചവരാണ് എല്ലാവരും. അള്ളാഹു എല്ലാവർക്കും നന്മ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രത്യേകിച്ച് ഇവര് ആൾട്ടെൻഹൈം ഗ്രൂപ്പിലെ മെമ്പേഴ്സ് നമ്മുടെ സാബിത്തയും അതുപോലെ മറ്റു പ്രവർത്തകരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവര് അവരുടെ ആൾട്ടെൻഹൈം ഗ്രൂപ്പിലെ ഒരു പ്രവർത്തകനായ നസീം തിരുവനന്തപുരം, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഒന്നാം ഓർമ്മ ദിനമായ ഈ ദിവസം അവര് അവരുടെ ഭാര്യയുടെ പേരിൽ ഇവിടുത്തെ താമസക്കാരായ നാൽപ്പത്തഞ്ചോളം ആളുകൾക്ക് നല്ല സുഭിക്ഷമായ ഭക്ഷണം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അതിന്റെ പ്രതിഫലം പ്രത്യേകിച്ച് ആ സഹോദരിയുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുത്ത് ഖബർ ജീവിതം അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിനും അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചാണ് അവർ മരണത്തിന് കീഴടങ്ങിയത്. അള്ളാഹു സുബ്ഹാനഹു തആല ആ സഹിച്ച ത്യാഗങ്ങളും വേദനകളൊക്കെ അള്ളാഹു ആഖിറത്തിൽ വലിയ പ്രതിഫലാർഹമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് അതിനൊക്കെ പകരമായി അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ, അത് ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനിയാണോ എന്നല്ല, മനുഷ്യനാണ്, മനുഷ്യത്വം മരവിക്കാത്ത ഒരുപാട് ആളുകൾ ഇത്തരം ചാരിറ്റി ഗ്രൂപ്പുകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ എന്നുള്ളത്. അൽഹംദുലില്ലാഹ്. നിങ്ങൾ ചെയ്യുന്ന ഈ സപ്പോർട്ട് മുഹിമാത്തിനെ സംബന്ധിച്ചിടത്തോളം, മുഹിമാത്ത് സേഫ് ഹോമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു താങ്ങും തണലുമാണ്. ഇൻഷാ അള്ളാഹ് ഇനിയും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ നിങ്ങളുടെ ആൾട്ടെൻഹൈം ആ ഗ്രൂപ്പിനിക്ക് സാധിക്കട്ടെ, തൗഫീഖ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മളെ സാബിർത്ത എവറസ്റ്റ് ആ സഹോദരിക്ക് അള്ളാഹു ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് കാലത്ത് അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും തൗഫീഖും ഭാഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇത്തരം നല്ല കാര്യങ്ങൾ, അത് മനുഷ്യർ എന്നുള്ള ആ ഒരു പരിഗണനയാണ് നമുക്കിവിടെ ഇവർ നൽകിയിരിക്കുന്നത്. മനുഷ്യത്വം അതാണ് ഏറ്റവും വലിയ വിഷയം എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് കേരളത്തിന്റെ പല ജില്ലകളിലുമുള്ള ഇത്തരം വൃദ്ധസദനങ്ങളിലും അതുപോലെ അനാഥാലയങ്ങളിലൊക്കെ ഇവർ പോയിട്ട് അവിടുത്തെ ആളുകൾക്ക് ഭക്ഷണവും വസ്ത്രവും അതുപോലെ ചായകളൊക്കെ നൽകി അവരെ സമാധാനിപ്പിക്കാറുണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം നമ്മളോടൊപ്പം അവരുമുണ്ട് എന്നുള്ള ആ ഒരു ഫീലിംഗ് ആണ് നമുക്കിവിടെ ഉണ്ടാകുന്നത്. ഇൻഷാ അള്ളാഹ് ഇനിയും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് നിങ്ങൾ ആ ഗ്രൂപ്പിലേക്കും നന്ദിയായി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.